ഇപ്പം ശബരിമല കാലത്ത് കുട്ടികൾ എന്നാൽ കറുപ്പെടുത്ത് പോകണമെന്ന് പറഞ്ഞ് സമ്മതിക്കുമോ? നിങ്ങൾ അതെന്താ പറയാത്തത്? ശബരിമല കാലത്ത് ഇനി ഒരു 60 ദിവസം കുട്ടികൾ ശബരിമലയ്ക്ക് പോകുന്ന കുട്ടികൾ കറുത്ത മുണ്ടുടുത്തിട്ടാണ് നടക്കുന്നത്. അതിപ്പോൾ ഇതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലും മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിലും അവരൊരു യൂണിഫോം തീരുമാനിച്ചിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം കറുത്ത മുണ്ടുടുത്ത് പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നാളെ ഇളകിയാൽ എന്തായിരിക്കും? ഞങ്ങളെ കൊന്ന് കൊല വിളിക്കല്ലേ?
ksurendran ഏത് ലോകത്താണ് ഇതുവരെ ജീവിച്ചിരുന്നതെന്ന് അറിയില്ല. വല്ല ചൊവ്വയിലോ ശുക്രനിലോ ഒക്കെ ആയിരിക്കണം ജീവിച്ചത്. അതുകൊണ്ടാണ് കുട്ടികൾ ശബരിമല കാലത്ത് കറുപ്പെടുത്ത സ്കൂളുകളിൽ പോയിരുന്നതിനെ കുറിച്ച് അറിയാതെ പോയത്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും അധ്യാപകരും വിദ്യാർത്ഥികളും ശബരിമലയ്ക്ക് വ്രതമെടുത്തു വന്നാൽ കറുപ്പെടുത്തും മാല ധരിച്ചും തന്നെയായിരുന്നു വന്നിരുന്നത്. എന്തിന്, അഷ്ടമി രോഹിണി അടുപ്പിച്ച് കയ്യിൽ രക്ഷാബന്ധനം ധരിച്ചായിരുന്നു എന്നൊക്കെ RSS ആഭിമുഖ്യമുള്ള കുട്ടികൾ വന്നിരുന്നത്. ആ കാലത്തൊക്കെ രക്ഷാബന്ധനം കിട്ടുന്ന ചരട് RSSന്റെ അടയാളമായാണ് ജനങ്ങൾ കണ്ടിരുന്നത്. ഇനി ഞാനും ചോദിക്കട്ടെ, ശബരിമലക്ക് കറുപ്പെടുക്കണമെന്നും മാല ധരിക്കണമെന്നും ഹിന്ദുവിന്റെ ഏത് ഗ്രന്ഥത്തിലാണ് പറയുന്നത്? പറയണം. 60 ദിവസം കറുപ്പുടുപ്പിച്ച് കുട്ടികളെ അയച്ചാൽ ഇവിടെ പൊടിപുരമാവില്ലേ എന്ന് ചോദിച്ച സുരേന്ദ്രൻ ഉത്തരം നൽകണം. കറുപ്പെടുത്തില്ലെങ്കിലും മാല ധരിച്ചില്ലെങ്കിലും വ്രതശുദ്ധിയോടെ മലയിൽ ചെല്ലുന്ന ആരെയും തടയില്ല അയ്യപ്പ ദർശനത്തിൽ നിന്ന്. ഒരു മതഗ്രന്ഥത്തിലും ഒരു പുരാണത്തിലും പറയുന്നില്ല കറുപ്പെടുക്കാനും രുദ്രാക്ഷം ധരിക്കാനും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കറുപ്പും രുദ്രാക്ഷമാലയുമൊക്കെ ധരിക്കുന്നത് ഞങ്ങൾ ലൗകിക സുഖം വെടിഞ്ഞ് ഭക്തിമാർഗത്തിലാണെന്ന് കാണിക്കാനും അയ്യപ്പ ഭക്തിക്കു മുന്നിൽ രാജാവും പ്രജകളും ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലെയാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാനും പരമ്പരാഗതമായി ആചരിച്ചു വന്ന ആചാരങ്ങൾ മാത്രമാണ് കറുപ്പെടുക്കലും മാല ധരിക്കലും. അതല്ലാതെ അതിന് യാതൊരു മതശാസനയുമില്ല. അയ്യപ്പസ്വാമിയെക്കുറിച്ചുള്ള പ്രധാനമായ പാഠങ്ങൾ അല്ലെങ്കിൽ കഥകൾ ശ്രീഭൂതനാഥോപാഖ്യാനം, ഭൂതനാഥഗീതം, ശബരിമല മഹാത്മ്യം, സ്കന്ദപുരാണം തുടങ്ങിയവയിൽ കാണാം. ഇവയിൽ എവിടെയും കറുപ്പ് വസ്ത്രം ധരിക്കണമെന്നോ വസ്ത്രത്തിന്റെ നിറം ഇന്നതായിരിക്കണമെന്നോ പറയുന്നില്ല. ഈ ഗ്രന്ഥങ്ങൾ ഭക്തന്റെ നിയമാനുഷ്ഠാനം, ശൗചം, വ്രതാനുഷ്ഠാനം, അഹിംസ, ബ്രഹ്മചര്യ പാലനം എന്നിവയെക്കുറിച്ചാണ് പ്രധാനമായി പറയുന്നത്. എന്നിട്ടും നിങ്ങൾ സംഘികൾ ഭീഷണി മുഴക്കുന്നത് കറുപ്പെടുത്ത് സ്കൂളിലേക്ക് അയച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദിച്ചാണ്. മതപരമായ ശാസനകളില്ലാത്ത കറുപ്പെടുത്തു വന്നിട്ടും കേരളത്തിലെ ഒരു വിദ്യാലയവും ഇന്നുവരെ ഒരു കുട്ടിയെയും പടിക്ക് പുറത്തു നിർത്തി. എന്നിട്ടും മുസ്ലിം മതം അനുശാസിക്കുന്ന തട്ടം ധരിക്കാൻ നിങ്ങളുടെ സമ്മതം വേണമെന്ന് പറയുമ്പോൾ അത് ഇച്ചിരി പുളിക്കും എന്നേ പറയാനുള്ളൂ.